മറ്റൊരാളുടെ കുടുംബം തകർക്കാൻ, മറ്റൊരുവന്റെ ഭാര്യയെ വശീകരിക്കാൻ പുറകെ നടക്കുന്ന സമയത്ത് അവൻ വിചാരിച്ചില്ല തന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ ഏതോ ഒരുവൻ പുറകെ കൂടിയിട്ടുണ്ട് എന്ന കാര്യം. വേറൊരാളുടെ ജീവിതം തകർക്കാൻ നമ്മൾ കാരണമായാൽ ഏതെങ്കിലും മനുഷ്യരെ കൊണ്ട് നമ്മുടെ ജീവിതവും പടച്ച തമ്പുരാൻ തകർത്ത് കളയും. കല്യാണമൊക്കെ കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് പോയി അവരുടെ സ്വൈര ജീവിതത്തെ തകർക്കുന്ന പിശാചുക്കളായി നമ്മൾ ഒരിക്കലും മാറാൻ പാടില്ല.
നബിതങ്ങളാ പറഞ്ഞത്, മരിക്കുന്നതിന്റെ തലേ ദിവസവും തന്റെ വീടിനകത്ത് വെച്ചിരുന്ന അവസാനത്തെ ദിർഹവും എടുത്ത് സദക്ക കൊടുക്കാൻ പറഞ്ഞ, സദക്ക കൊടുപ്പിച്ച നബിതങ്ങളാ പറഞ്ഞത്, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാ, മരണത്തിന് വല്ലാത്ത വേദനയാ. ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ നബിതങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എത്ര പറയും, നിങ്ങൾ ഓരോരുത്തരും എത്ര പറയും? എന്ത് ചെയ്തു വെച്ചിട്ടാ നീയൊക്കെ നെടിഞ്ഞ് നടക്കുന്നത്? എന്തൊക്കെ ചെയ്തിട്ടാ നിങ്ങളൊക്കെ നടക്കുന്നത്? ഓർത്തു വെച്ചോ, അസ്രായിൽ ഒരു ദിവസം നിന്റെ വീട്ടിൽ വരും, നിന്നെ കൊണ്ടുപോകും. ഒരുങ്ങിക്കോ. അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ. ഞാനൊരു ദിക്റ് പറഞ്ഞു തരാം. ഈ ദിക്റ് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം നന്നാകും, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്. ഒരു ദിക്റല്ലേ, പൈസ അല്ലല്ലോ. അരകയ്യന്മാരാരാ ഉള്ളത്? അരകയ്യന്മാരെന്നില്ല, പൊക്കണമെങ്കിൽ നല്ല പൊക്ക്. അള്ളാഹുവെ, മരിക്കുന്ന കാലം വരെ ഈ പൊക്കിയ കൈ ഒരുത്തന്റെ മുമ്പിൽ നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അള്ളാഹ്. ഈ ഉയർത്തിയ കൈ കൊണ്ട് നാളെ നന്മതിന്മ എഴുതിയ കിതാബ് വലത് കൈ കൊണ്ട് വാങ്ങാൻ ഭാഗ്യം തരണേ അള്ളാഹ്. അള്ളാഹുവെ, നബിതങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിച്ചു കുടിക്കാൻ ഈ ഉയർത്തിയ കൈക്ക് ഭാഗ്യം നൽകണേ അള്ളാഹ്. അള്ളാഹുവിന്റെ മലക്കുകൾ നാളെ സ്വർഗത്തിന്റെ മുമ്പിൽ വെച്ച് മുസാഫഹത്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് പിടിച്ചു കയറ്റുന്ന വിഭാഗത്തിൽ ഈ കൈപൊക്കിയവരെ നീ പെടുത്തണേ പടച്ചവനെ. ഇത് വാഗ്ദാനമാണ്. അള്ളാഹ് സാക്ഷിയാ കേട്ടല്ലോ, അള്ളാഹു സാക്ഷിയാ. ഈ ദിക്ർ നിങ്ങൾ പഠിച്ചോ, ഇത് നിത്യമാക്കിക്കോ, നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. താഴ്ത്തണ കൈ താഴ്ത്തി താഴ്ത്തിക്കാൻ മോനെ കൈ. ആ അൽഹംദുലില്ലാ. കണ്ടോ, അവൻ പൊക്കിക്ക. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. ഏതാ ദിക്ർ? ഏതാ?
പറയാണ്, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭർത്താവിന്റെ ഷോൾഡറിലാണ് അള്ളാഹു ഏൽപ്പിച്ചത്. അത് പെണ്ണ് അഭിമാനത്തോടെ കാണേണ്ട സംഗതിയാണ്. എന്നെ അള്ളാഹു അത്രയും ബഹുമാനിച്ചു, ഞാൻ അധ്വാനിക്കേണ്ട. ഒരു പുരുഷൻ അധ്വാനിച്ചിട്ടൊരു പെണ്ണ് സന്തോഷത്തോടെ മനസ്സമാധാനത്തോടെ ജീവിക്കട്ടെ.
എന്നാ ചിന്തിക്കേണ്ടത്. പെണ്ണുങ്ങൾ അതൊരു ഇൻഫീരിയർ ആയിട്ട് ചിന്തിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ ഇല്ലായികയില്ല. ഞാനൊന്ന് പഠിക്കട്ടെ, ഓക്കെ, ഒരു ജോലി കിട്ടട്ടെ, ഓക്കെ, ഞാനൊന്ന് ഫൈനാൻഷ്യലി സെറ്റിൽ ആവട്ടെ, എന്നിട്ടൊരു കല്യാണം വേണമെങ്കിൽ ആലോചിക്കാം. അത് വേണ്ട പെങ്ങളെ, അത് കുറ്റകരമാണ്. അങ്ങനെയല്ല പുണ്യനബി തങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെ സംരക്ഷിക്കാൻ ദീനീ ബോധവും സംസ്കാരവും സത്യസന്ധതയുമുള്ള ഒരാൾ വിവാഹം ആലോചിച്ചു വന്നാൽ നിങ്ങൾക്ക് വിവാഹപ്രായമെത്തിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ നീട്ടിക്കൊണ്ടുപോകരുത്. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ഇസ്ലാം സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അത് മറ്റു അന്യ ആളുകളുമായി ഇടപഴകുന്ന ഒരു സാഹചര്യമല്ലാതെ നിങ്ങൾക്ക് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ജോലിക്ക് സാധ്യതയുണ്ടോ, നിങ്ങൾക്ക് ജോലിക്ക് പോകാം. നിങ്ങളുടെ ഭർത്താവ് ഒരിക്കലും നിങ്ങളെ ജോലി ചെയ്യാൻ നിർബന്ധിക്കാൻ പാടില്ല, നിർബന്ധിക്കാൻ പാടില്ല. നീ ജോലിക്ക് പോയി, ഞാൻ അവിടെ മക്കളെ നോക്കിക്കോളാം, ഇത് പുരുഷൻ പറയാൻ പാടില്ല. അവൻ ജോലിക്ക് പോകണം. ആര് പറയാൻ, ഞാൻ പഠിച്ച കോഴ്സല്ലേ, ഒരു ജോബ് അവിടെ ഉണ്ട്, വീട്ടിൽ ഞാൻ വെറുതെ ഇരിക്കല്ലേ, ഞാൻ പൊയ്ക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ തന്റെ ഭർത്താവിന്റെ സമ്മതത്തോടുകൂടെ അവൾക്ക് പോകാം.
നമ്മൾ നല്ല മനുഷ്യരാണ്, ആരോടും വെറുപ്പില്ലാത്ത നല്ല മനുഷ്യന്മാർ. നമ്മുടെ കയ്യിൽ സ്വലാത്തുണ്ടാവും. എല്ലാ ദിവസവും ഒരു നിശ്ചിത എണ്ണം സ്വലാത്തുണ്ടാവും. അതിനൊരു സമയം നിശ്ചയിക്കണം. എല്ലാ ദിവസവും രാവിലെ ഞാനൊരു 100 സ്വലാത്തല്ലാതെ, നിങ്ങൾ ആലോചിച്ചൊക്കെ, എല്ലാ ദിവസവും നമ്മളെ സ്വലാത്ത് മലക്കൾ തിരുറൗലയിൽ കൊണ്ടുപോയിട്ട് ഇന്നാലിന്ന സ്ഥലത്ത് നിന്നാലിന്ന മോള് ഇന്നാലിന്ന മോന് തങ്ങളുടെ പേരിൽ സ്വലാത്തില്ലേ എന്ന് പറയുമ്പോൾ അവിടുത്തെ മനസ്സിന് സന്തോഷം ഉണ്ടാവും. വമൻ ദഖലഹു കാന ആമിന. മുത്തുനബി തങ്ങളുടെ കൽബിൽ നമ്മുടെ പേര് സേവ് ചെയ്താൽ കാന ആമിന, പിന്നെ അയാൾ ആഖിറത്തിൽ പേടിക്കണ്ട. എന്തിനാ പേടിക്കണം? സ്വലാത്ത് ചൊല്ലുന്നവരെ കാത്തിരിക്കാൻ ഞാൻ ഹൗലുൽ കൗസറിന്റെ അടുത്തുണ്ടാകുമെന്ന് അവിടുന്ന് വാക്കാണ്, അവിടുന്ന് വാക്ക് പറഞ്ഞതാണ്. ഹൗലുൽ കൗസറിന്റെ അടുത്ത് നിൽക്കുന്ന തങ്ങളുടെ അടുത്തേക്ക് നമുക്ക് ഓടിപ്പോരണം. അതിന് നമ്മുടെ കയ്യിൽ സ്വലാത്തുണ്ടാവും. നമ്മൾ നല്ല മനുഷ്യരാണ്, ആരോടും.
വിളിക്കാത്ത മംഗലത്തേക്ക് പോയതണ്ട, നല്ല പണിയല്ല അത്. അവിടെ പോയാൽ അത് കൊളാക്കലാണത്. കാരണം എന്താ? വിളിച്ചോർക്ക് അവസാനം ചോറില്ലാതാണ്. അതിന് ഉത്തരവാദി ആരാണ്? ലാസ്റ്റ് ഒക്കെ ഉണ്ടല്ലേ ഈ ചോറ് വിളിച്ചിട്ട് വന്ന്, ശരിക്കും കേൾക്കുന്ന എങ്ങോ, വിളിച്ചിട്ട് വന്നിട്ട് ചോറ് കിട്ടാത്തവൻ ഓൻ പോകുമ്പോ പറയും, കൊല്ല എന്തിന് ഇവൻക്കെല്ലാം മങ്ങലാക്കേണ്ട അവസ്ഥ, വിളിച്ചിട്ട് ചോറ് തരാത്തവൻ ഒക്കെ അല്ലേ? സത്യത്തിൽ വിളിച്ചിട്ട് വന്നോനാണ് ഓനെ. ഓൻ ഈ മങ്ങലാക്കിയോൻക്ക് ശാപ്പിട്ട് പോകും. നേരായിട്ട് ആ ശാപ്പ് മങ്ങലാക്കിയവനക്കൊന്നും നടക്കൂല. പിന്നെ ഇത് കൊളാക്കിയവനുണ്ടല്ലേ, വിളിക്കാതെ വന്നിട്ട് തിന്നില്ലേ ഓനോന് ചങ്ങായിമാരെല്ലാം വന്നിട്ട് ഓങ്ക് കിട്ടും ആ ശാപ്പോ. കാരണം എന്തേ, ഈ വിളിച്ചിട്ട് വന്നോനക്ക് ചോറില്ലാത്ത അവസ്ഥ ആക്കിയത് ഓനല്ലേ ഇത് ഒക്കെ അല്ലേ? അതുകൊണ്ട് വിളിക്കാത്ത ഒരു മംഗളത്തേക്കും ഞാൻ പോകാൻ തീരുമാനം.